ഒരു കാലത്ത് മലയാള സിനിമയിലെ ഗാനരംഗങ്ങളിലടക്കം ഒഴിച്ചുകൂടാനാവാത്ത ഒരു ലൊക്കേഷനായിരുന്നു ആലപ്പുഴ മുപ്പാലം. എന്നാൽ കാലപ്പഴക്കം വന്നതോടെ പാലം പൊളിച്ച് നാൽപ്പാലമാക്കി മാറ്റി. മുപ്പാലത്തേക്കാൾ മനോഹരമായ സിനിമാ ലൊക്കേഷനാക്കി മാറ്റിയാണ് നാൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
സിനിമയുടെ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴ മുപ്പാലം മനോഹരമായ രീതിയിൽ പുതുക്കിപ്പണിത് നാൽപ്പാലമായി മാറിയതോടെ ഭാവിയിൽ സിനിമാ ടൂറിസം സങ്കേതങ്ങളുടെ ഭാഗമായി ഇത് മാറുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ആലപ്പുഴയിൽ പുതിയ നാൽപ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് സർക്കാർ നിശ്ചയിച്ചതെങ്കിൽ ഒരു പ്രത്യേക സംവിധാനം അതിനുവേണ്ടി കൊണ്ടുവന്ന് തുടർച്ചയായ നടപടികളിലൂടെ ഇടപെടലുകളിലൂടെ മുന്നോട്ട് പോയപ്പോൾ അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലം എന്നുള്ളത് മൂന്ന് വർഷവും ഒമ്പത് മാസവും കൊണ്ട് ഈ സർക്കാരിന് യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ള വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു കാലത്തും യാഥാർത്ഥ്യമാകില്ലെന്ന് കരുതിയ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാതാ വികസനമാണ് കേരളത്തിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവത്സര സമ്മാനമായി ദേശീയപാതയുടെ പൂർത്തീകരിച്ച റീച്ചുകൾ നാടിന് സമർപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. P P Chittaranjan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ H Salam M L A സ്വാഗതം ആശംസിച്ചു. ജില്ലാ collector Alex Varghese, Muziris project limited M D Sharon കൂടാതെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമടക്കമുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Alappuzha.